നമസ്കാരം. റബ്ബർ ടാപ്പിങ്ങിന് ഉപയോഗിക്കുന്ന കത്തികൾ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ ജനറലായിട്ട് ഉപയോഗിക്കുന്ന കത്തിയാണിത്. മിക്സി ഗോജ് എന്ന പേരിൽ അറിയപ്പെടുന്ന കത്തിയാണിത്. കേരളത്തിൽ ഏതാണ്ട് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും റബ്ബർ ടാപ്പിങ്ങിന് ഉപയോഗിക്കുന്ന ഈ കത്തിയാണ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന മറ്റൊരു റബ്ബർ ടാപ്പിംഗ് കത്തിയാണ്. ഇതാണ് ജബോങ് കത്തി. മലേഷ്യ, വിയറ്റ്നാം, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ കത്തിയാണ്. ഇനി ഈ കത്തി എങ്ങനെ ഫീൽഡിൽ ഉപയോഗിക്കുക എന്ന് നമുക്ക് നോക്കാം. ഈ ജബോങ് കത്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റ് സാധാരണ കത്തികൾ നമ്മൾ നമ്മളുടെ ചെസ്റ്റിനൊക്കെ ഒരുപാട് വെയിറ്റ് കൊടുത്ത് ചെയ്യുമ്പോൾ ഇത് കൈകൊണ്ട് വലിക്കുക, വലിച്ചിട്ടാണ് പറ്റുന്നത്. അത് നമ്മുടെ മസിൽസിന് മാത്രമേ നമുക്ക് അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതായത് സാധാരണ കത്തി കൊണ്ട് നമ്മൾ റബ്ബർ വെട്ടിയാലുണ്ടാകുന്ന അത്രയും ക്ഷീണം ഈ കത്തി കൊണ്ട് ചെയ്യുമ്പോൾ ഉണ്ടാകാറില്ല.
ആയാസരഹിതമായിട്ട് ടാപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല ജബോങ് കത്തി കൊണ്ടുള്ള ഗുണം. മറിച്ച് അത് നമുക്കിപ്പോൾ നമ്മളുടെ പട്ട കുറച്ച് മുകളിലാണെങ്കിൽ, അതായത് പുതിയ മരത്തിനൊക്കെ ആണെങ്കിൽ മുകൾ ഭാഗത്തായിരിക്കുമല്ലോ പട്ട. അപ്പം മുകളിൽ നിന്ന് നമുക്ക് താഴേക്ക് അത് വലിച്ചു കെട്ടാം. ഇനി പട്ട താഴേക്ക് പോവുകയാണെങ്കിൽ ലോവർ സൈഡിൽ നിന്ന് നമുക്ക് മുകളിലേക്ക് അത് വലിച്ചു കെട്ടാം. അതുപോലെ തന്നെ ടാപ്പിംഗ് സ്പീഡ്, ഒരു എക്സ്പേർട്ടിന് നമ്മൾ സാധാരണ റബ്ബർ കത്തി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഒരു മൂന്ന് മരം വരെ ഒരു മിനിറ്റിൽ ടാപ്പ് ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ ജബോങ് കത്തി ഉപയോഗിക്കുന്ന ഒരു എക്സ്പേർട്ടിന് ഒരു മിനിറ്റിൽ അഞ്ച് മരം വരെ ടാപ്പ് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് കഴിയും. ജബോങ് കത്തിയുടെ മറ്റൊരു മെച്ചമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ ടാപ്പ് ചെയ്യുമ്പോൾ മരത്തിൽ കൊണ്ട് മരത്തിൽ കായം പിടിക്കാനുള്ള സാധ്യത തുലവും കുറവാണ്. എന്നിരുന്നാലും നമ്മൾ ഇതുവരെ സാധാരണ കത്തി കൊണ്ട് ടാപ്പ് ചെയ്ത് പഠിച്ചവർ പെട്ടെന്ന് ഒരു ദിവസം ജബോങ് കത്തിയിലേക്ക് മാറ്റുമ്പോൾ ആ മരത്തിന് അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
കേരളം ഒഴികെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളിൽ ജബോങ് കത്തി ഉപയോഗിച്ചിട്ടാണ് റബ്ബർ ടാപ്പ് ചെയ്യുന്നത്. അതിന് ആയാസരഹിതമായിട്ട് നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. കേരളത്തിലേക്ക് ഇതൊക്കെ വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. കാരണം കേരളം എല്ലാ കാര്യത്തിലും കുറച്ച് മുന്നിലാണല്ലോ. ചുരുക്കം ചില എസ്റ്റേറ്റുകളിലൊക്കെ ജബോങ് കത്തി എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ശരീരത്തിന് ആയാസമൊന്നുമില്ലാതെ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ കത്തിയുടെ ഒരു പ്രത്യേകത. പിന്നെ റബ്ബർ ടാപ്പ് ചെയ്യുമ്പോൾ നമ്മളുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു പേടിയുണ്ട്, നമ്മൾ ഈ കത്തി റബ്ബറിലൊക്കെ കൊണ്ട് റബ്ബർ കേടാവുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ട്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ടാപ്പേഴ്സും നാട്ടുകാരുടെ മരത്തിൽ ടെസ്റ്റ് ചെയ്താണ് കാര്യങ്ങൾ പഠിച്ചത്. നമ്മളും ടെസ്റ്റ് ചെയ്താലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഇനി ഇൻ കേസ് കുറച്ച് ഇഞ്ചുറിയൊക്കെ മരത്തിന് വന്നാലും ഇപ്പോൾ ഈ ഒരു സൈഡ് കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ തന്നെ ഒരു അഞ്ച് ആറ് ഏഴ് വർഷം വരെ എടുക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത സൈഡാകുമ്പോൾ അടുത്ത ഏഴ് വർഷം എടുക്കും. അപ്പോഴത്തേക്ക് ഈ സൈഡിലേക്കുള്ള സ്കിന്നൊക്കെ ഏതാണ്ട് റിക്കവർ ആവും. ഇനി ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ പ്ലാനുകൾ മാറും. കാരണം റബ്ബർ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അട്രാക്റ്റീവ് അല്ലാത്തൊരു മേഖലയായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ടെമ്പറേച്ചർ കൂടുന്നു, റബ്ബർ പാൽ കുറയുന്നു, റബ്ബറിന് വിലയില്ല. അപ്പം നമ്മൾ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ തിരിയും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം മരത്തെ കൊണ്ടുവന്ന് ഓർത്താരും ടെൻഷനൊന്നും അടിക്കണ്ട. എല്ലാവരും ഈ കത്തിയൊന്ന് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർ പട്ട മരച്ച മരത്തിൽ ഉപയോഗിച്ച് ഒന്ന് എക്സ്പേർട്ട് ആയ ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you all.